Prakash Javadekar E.P. Jayarajan കൂടിക്കാഴ്ചയിൽ പ്രതിരോധത്തിലായി സിപിഎം. നാളെ ചേരുന്ന സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് വിഷയം ചർച്ച ചെയ്യും. LDF convener സ്ഥാനത്ത് നിന്ന് EP മാറ്റുന്നത് ഉൾപ്പെടെയുള്ള സംഘടനാ നടപടികൾ സിപിഎം ആലോചിക്കുന്നുണ്ട്.
തെരഞ്ഞെടുപ്പിൽ എല്ലാം നല്ല രീതിയിൽ പോകുന്നുവെന്ന് പ്രതീക്ഷിച്ച സിപിഎമ്മിന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ടാണ് ഇ.പി. ജയരാജൻ പ്രകാശ് ജാവദേക്കർ കൂടിക്കാഴ്ച വിവരം പുറത്തുവന്നത്. ദല്ലാൽ നന്ദകുമാറിന്റെ വെളിപ്പെടുത്തൽ EP സ്ഥിരീകരിച്ചതോടെ സിപിഎം യഥാർത്ഥത്തിൽ വെട്ടിലായി. കൂടിക്കാഴ്ചയേക്കാൾ സിപിഎമ്മിനെ പ്രതിരോധത്തിലാക്കിയത് തെരഞ്ഞെടുപ്പ് ദിവസം EP അത് സമ്മതിച്ചു എന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ രണ്ട് കാര്യത്തിൽ ഇപിക്ക് ജാഗ്രത കുറവുണ്ടായി എന്നാണ് സിപിഎം വിലയിരുത്തുന്നത്. കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയത് ഒന്നാമത്തെ തെറ്റ്. അങ്ങനെ ഒരു കൂടിക്കാഴ്ച നടത്തിയെങ്കിൽ അത് പാർട്ടിയെ യഥാസമയം അറിയിച്ചില്ല. എന്നാൽ അതിനുശേഷം ഒട്ടും ജാഗ്രതയില്ലാതെ തെരഞ്ഞെടുപ്പിന്റെ അന്നത്തെ ദിവസം അത് സ്ഥിരീകരിക്കുക കൂടി ചെയ്തതോടെ പല വിഷയങ്ങളെ പോലെ ഇപിയുടെ പക്വതയില്ലായ്മയാണ് ചോദ്യം ചെയ്യപ്പെട്ടത്. ഇപ്പോൾ കോൺഗ്രസ് ആയിരിക്കുന്നവർ പിന്നീട് ബിജെപി ആകുമെന്ന എൽഡിഎഫിന്റെ പ്രചരണം ശക്തമായി മുന്നോട്ട് പോകുമ്പോഴാണ് ഇപിയുടെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലൊരു നിലപാടുണ്ടായത്. സിപിഎം ഉയർത്തിയ രാഷ്ട്രീയ നയങ്ങളെ ആകെ തള്ളുന്ന തരത്തിൽ കാര്യങ്ങളെത്തി. അതുകൊണ്ട് തന്നെ പാർട്ടിയുടെ ഉത്തരവാദിത്ത സ്ഥാനത്തിരിക്കുന്ന നേതാവിന്റെ ഭാഗത്തുനിന്നുണ്ടായ ഈ നടപടിയെ വലിയ ഗൗരവത്തോടെയാണ് സിപിഎം വിലയിരുത്തുന്നത്. നാളത്തെ സെക്രട്ടേറിയറ്റിൽ ഇപിക്കെതിരെ നടപടിയെന്ന ആവശ്യം ശക്തമായി ഉയരും. കടുത്ത നടപടിയാണെങ്കിൽ എൽഡിഎഫ് കൺവീനർ സ്ഥാനമോ കേന്ദ്ര കമ്മിറ്റി അംഗമെന്ന പദവിയോ ഇപിക്ക് നഷ്ടമാകും. ബിജെപി ബാന്ധവം സംബന്ധിച്ച് ഇപി നടത്തിയ വെളിപ്പെടുത്തലിൽ സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ മറ്റു നേതാക്കളുമായി കൂടുതൽ കൂടിയാലോചനകൾ നടത്തും. പൊതുസമൂഹത്തിൽ തള്ളിപ്പറഞ്ഞുവെങ്കിലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാട് തന്നെയായിരിക്കും ഇക്കാര്യത്തിൽ നിർണായകമാവുക. അതേസമയം നടപടിയെടുക്കാതിരുന്നാൽ മുഖ്യമന്ത്രി കൂടി അറിഞ്ഞിട്ടാണ് ബിജെപി കൂടിക്കാഴ്ചയെന്ന പ്രതിപക്ഷാരോപണത്തിന് അത് കരുത്താകും. അതുകൊണ്ട് തന്നെ തൽക്കാലത്തേക്കെങ്കിലും തരംതാഴ്ത്തൽ ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് സിപിഎം കടന്നേക്കും. ഇതോടൊപ്പം ഇപി വിഷയം പ്രതിരോധിക്കാൻ കോൺഗ്രസ് നേതാക്കൾ ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയ വിഷയം കൂടി സജീവമാക്കാൻ സിപിഎം തീരുമാനിക്കുകയാണ്. Amrita News, Thiruvananthapuram.